ഇനിയും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് എടുത്തില്ലേ? എങ്കിൽ വേഗമാകട്ടെ. പ്രതീക്ഷിക്കാതെ വരുന്ന അസുഖങ്ങളും അപകടങ്ങളും മൂലമുള്ള ചികിത്സാ ചെലവുകളെ ഭയപ്പെടാതെ നേരിടാൻ ഏറ്റവും മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം, ഇന്ത്യയിലെ നമ്പർ വൺ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്നും. ഇന്ത്യയിൽ ഉടനീളം എല്ലാവർക്കും എടുക്കാവുന്ന സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പോളിസികൾ വർദ്ധിച്ചു വരുന്ന ആശുപത്രി ചെലവുകൾക്ക് ആശ്വാസം തന്നെയാണ്. മറക്കണ്ട, സന്തോഷം നിറഞ്ഞ ജീവിതത്തിന് ഹെൽത്ത് ഇൻഷുറൻസ് ഒരു ആർഭാടമല്ല, അതൊരു അത്യാവശ്യമാണ്.
വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില അതീവ ഗുരുതരം. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്ന് ഡോക്ടേഴ്സ്. ജീവൻ നിലനിർത്തുന്നത് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ. സർക്കാർ നിയോഗിച്ച ഏഴംഗ വിദഗ്ധ സംഘത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചികിത്സ തുടരുന്നു. നിലവിൽ എഴുപത്തിരണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഡയാലിസിസ് തുടരുകയാണ്. രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിൽ എത്തിക്കാനുള്ള ശ്രമവും തുടരുന്നു. അതേസമയം നിലവിൽ നൽകുന്ന ചികിത്സയും വെന്റിലേറ്റർ സപ്പോർട്ടും തുടരാനാണ് മെഡിക്കൽ ബോർഡിന്റെ തീരുമാനം. ഈ മാസം ഇരുപത്തിമൂന്നിന് രാവിലെയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് വി എസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.